നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവട്ടാറം എന്ന് പറയുന്ന സ്ഥലത്താണ്, മാർത്താണ്ഡത്തിനടുത്താണ്. ഇവിടെ എണ്ണയും മറ്റു കാര്യങ്ങളും വിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ കാണിക്കുന്നത് ഒരു വലിയ മരമാണ്. വലിയ മരം എന്ന് പറഞ്ഞാൽ ആലുമരമാണ്. ഈ ആലുമരത്തിന് ഏകദേശം ഒരു അഞ്ച് പേര് നിന്നാൽ പോലും പിടിച്ചാൽ പിടിമുട്ടാത്ത രീതിയിലുള്ളതാണ്. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. തിരുവട്ടാറം അമ്പലമാണ്. അമ്പലത്തിനോട് സമീപമായിട്ട് വൈകിയ സമയത്ത് ഉള്ള ഒരു കാഴ്ചയാണിത്. ഇത് നാല് ഈ അമ്പലത്തിന് നാല് ചുറ്റും വലിയ മതിലാണ് കെട്ടിയിരിക്കുന്നത്. മതിലെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപതടി ഇരുപത്തിയഞ്ചടി ഉയരം വരെ വരും. ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടുമായിട്ടുള്ള മൊത്തം മതിൽ കെട്ടി മറച്ചിരിക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ സമീപത്തായി ഒരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിന് പൂജാരി പൂജ നടത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയും അനേകം സ്ഥലങ്ങളിൽ ഞങ്ങൾ പോവുകയും യൂട്യൂബിനകത്തിൽ അപ്ലോഡ് ചെയ്യുകയും ഫേസ്ബുക്കിനകത്തിലും ഇൻസ്റ്റഗ്രാമിനകത്തിലും ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. എൻ്റെ സബ്സ്ക്രൈ എൻ്റെ ചാനൽ കാണുകയും യൂട്യൂബ് ചാനൽ കാണുകയും അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുമാറാണെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you. James Karoor.